നമസ്കാരം. ചരിത്രം കുറിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വേളയിലേക്ക് നീങ്ങുകയാണ്. എൽ ഡി എഫ് എങ്ങനെ തുടർച്ചയായി അധികാരത്തിലെത്തി എന്നതും യു ഡി എഫിന് എവിടെയാണ് പിഴച്ചു എന്നതും നമ്മൾ പലതരത്തിലുള്ള വിശകലനം നടത്തി. എന്നാൽ ഈ വീഡിയോ അങ്ങനെയുള്ളതല്ല. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മറ്റൊരു വശമാണ്. പോൾ ചെയ്യാതെ പോകുന്ന വോട്ടുകൾ, പ്രത്യേകിച്ച് പ്രവാസി വോട്ടുകൾ, കേരളത്തിലെ ഭരണഘടനയെ മാറ്റുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ഒരു ഞെട്ടിക്കുന്ന സത്യമാണ്. ചില മണ്ഡലങ്ങളിൽ പോൾ ചെയ്യാതെ പോയവരുടെ കണക്കുകൾ ജയിച്ച സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷത്തേക്കാൾ ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഒരു ശരാശരി തെരഞ്ഞെടുപ്പ് വിശകലനം അല്ല, മറിച്ച് ഇത് രാഷ്ട്രീയ നേതാക്കളുടെയും പ്രവർത്തകരുടെയും കണ്ണു തുറപ്പിക്കാനുള്ള ഒരു ചെറിയ ശ്രമം മാത്രമാണ്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കുകയാണ്. ഏതാണ്ട് എട്ട് ഒമ്പത് മാസങ്ങൾക്കുള്ളിൽ കേരളം വീണ്ടും വോട്ടെടുപ്പിനെ നേരിടുകയാണ്. ഈ അവലോകനത്തിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിലെ പോൾ ചെയ്യാതെ പോകുന്ന വോട്ടുകളെ കുറിച്ചാണ്. അവ എങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുന്നു എന്നതാണ് മുഖ്യ വിഷയം. പലപ്പോഴും പോൾ ചെയ്യാതെ ഇരിക്കുന്ന വോട്ടുകളുടെ കണക്കിന്റെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം പേർ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ വിജയിക്കുന്നത് മറ്റൊരു നേതാവാകും, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയാകും എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ വിശദമായ കണക്കുകൾ ഈ വീഡിയോയുടെ തുടർഭാഗത്ത് ഞാൻ വിശദീകരിക്കാം. നമ്മൾ പലപ്പോഴും കാണുന്നത് ഓരോ തെരഞ്ഞെടുപ്പിലും പോൾ ചെയ്യാതെ പോകുന്ന വോട്ടുകളുടെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ ഇവയെല്ലാമാണ്. ഒന്നാമതായി, മരിച്ചവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ തുടരുന്നത്. രണ്ടാമതായി, സ്ഥലം മാറിപ്പോയവരുടെ പേരുകൾ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാത്തത്. മൂന്നാമത്, രോഗികളായവരോ പ്രായാധിക്യത്താലോ വോട്ട് ചെയ്യാൻ കഴിയാത്തവർ. നാലാമതായി, തെരഞ്ഞെടുപ്പ് സമയത്ത് നാട്ടിൽ ഇല്ലാത്തവർ, അതായത് പഠിക്കാനോ ജോലി ആവശ്യത്തിനോ വിദേശത്ത് പോയിരിക്കുന്നവർ. ഈ നാല് വിഭാഗങ്ങളും പ്രധാനമായും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ ഇന്ന് ആരോഗ്യ പ്രശ്നമുള്ളവർക്കും പ്രായാധിക്യമുള്ളവർക്കുമൊക്കെ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ പോൾ ചെയ്യാതെ പോകുന്നവരുടെ പ്രധാന വിഭാഗം ഇന്ന് യുവാക്കളിലാണ് നിലകൊള്ളുന്നത്. അതായത് വിദേശത്ത് പഠിക്കുന്നവരോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരോ. ഇത്തരം വോട്ടുകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടും. കാരണം പല മണ്ഡലങ്ങളിലും പോൾ ചെയ്യാതെ പോയ വോട്ടുകളുടെ എണ്ണം ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തെക്കാൾ ഒരുപാട് കൂടുതലാണ്. അതായത് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ വോട്ട് ചെയ്യാതിരുന്നവരിൽ നാല് പേരിൽ ഒരാളെങ്കിലും വോട്ട് ചെയ്തിരുന്നെങ്കിൽ വിജയിക്കുന്നയാൾ മറ്റൊരാളായിരിക്കും എന്നതാണ് സാരം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ചരിത്രം കുറിച്ചുകൊണ്ട് തുടർച്ചയായി രണ്ടാം തവണയും ഭരണം നിലനിർത്തി. എൽ ഡി എഫിന് അന്ന് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ നേടാനായി. യു ഡി എഫിന് രണ്ടായിരത്തി പതിനാറിലെ നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ നിന്ന് നാൽപ്പത്തൊന്നിലേക്ക് താഴ്ന്നു. ഇവിടെ എൽ ഡി എഫിന്റെ ശക്തമായ വിജയത്തിനും യു ഡി എഫിന്റെ കനത്ത തോൽവിക്കും പല കാരണങ്ങളും വിശകലനം ചെയ്യുന്നുണ്ട്. എൽ ഡി എഫിന്റെ ശക്തമായ പ്രചാരണം അതിലൊരു കാരണമാണ്. അതുപോലെ യു ഡി എഫിലെ ഐക്യമില്ലായ്മ ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതായിരിക്കില്ല സ്ഥിതി എന്ന് ഉറപ്പുണ്ട്. യു ഡി എഫിന് തിരിച്ച് അധികാരത്തിൽ കയറണമെങ്കിൽ അവർക്ക് ചില നിർണായക സീറ്റുകൾ തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മലമ്പുഴ, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, ചങ്ങനാശേരി, തൊടുപുഴ, പൂഞ്ഞാർ എന്നീ സീറ്റുകൾ തീർച്ചയായും യു ഡി എഫിലേക്ക് വന്നേ പറ്റൂ. ഇവയെല്ലാം മുൻപ് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അതിനാൽ അവ തിരിച്ചു പിടിക്കേണ്ടത് അനിവാര്യവുമാണ്. ഉദാഹരണത്തിന് മലമ്പുഴ പാലക്കാട് ജില്ലയിലെ ഒരു വലിയ സീറ്റാണ്. അതുപോലെ കടുത്തുരുത്തി, ഏറ്റുമാനൂർ എന്നിവ കോട്ടയത്തിന്റെ ഹൃദയത്തിലുള്ള മണ്ഡലങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ പ്രവാസികളുടെ പിന്തുണ വളരെ പ്രാധാന്യമുള്ളവയാണ്. പ്രത്യേകിച്ച് ഗൾഫ്, യു കെ എന്നിവിടങ്ങളിലെ മലയാളികൾ ഭൂരിഭാഗവും യു ഡി എഫിനെ അനുകൂലിക്കുന്നവരാണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അവഗണനയും പ്രാതിനിധ്യക്കുറവുമെല്ലാം അവരെ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്നോട്ട് വലിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കിവിടെ പ്രവാസി വോട്ടുകളുടെ കണക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാം. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൻ ആർ ഐ വോട്ടുകൾ ഏകദേശം അഞ്ച് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെയാണ്. ഇവരിൽ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്യാറില്ല. എന്നിരുന്നാലും ഓരോ വോട്ടും ഫലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നത് നമ്മൾ മറക്കരുത്. യു ഡി എഫ് തങ്ങളുടെ ക്യാമ്പയിൻ പുതിയ പ്രാതിനിധ്യവും പ്രവാസികളുടെ ആശങ്കകൾ ഉൾക്കൊള്ളുന്ന ആശയവിനിമയവും ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ ആശയത്തിന്റെ വ്യാപ്തി എത്രമാത്രം വലുതാണെന്ന് ഇനി ഞാൻ പറയുന്ന കണക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഞാൻ വളരെ കുറച്ച് മണ്ഡലങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഈ പറയുന്ന മണ്ഡലങ്ങളിൽ പ്രവാസികളുടെ സ്വാധീനം എത്രമാത്രമാണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒന്നാമതായി തൊടുപുഴ. അവിടെ എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് പന്തീരായിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് ഉള്ളത്. ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അതായത് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് യു ഡി എഫ് വോട്ടുകളാണ് വിദേശത്ത് ഉള്ളത്. രണ്ടാമത്തെ മലമ്പുഴ, അതായത് പാലക്കാട് ജില്ലയിൽ, അവിടുത്തെ എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് അയ്യായിരത്തി എണ്ണൂറ്റി അറുപതാണ്. അമ്പത്തിനാല് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം അവിടെ യു ഡി എഫ് വോട്ടുകളാണെന്ന് പറയപ്പെടുന്നു. അതായത് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് യു ഡി എഫ് വോട്ടുകൾ.
മൂന്നാമത്തെ കടുത്തുരുത്തി, അത് കോട്ടയം ജില്ലയിലാണ്. അവിടുത്തെ എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. ഏതാണ്ട് അമ്പത്തൊന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അതായത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ. നാലാമത്തേത് ചങ്ങനാശേരി നിയോജക മണ്ഡലമാണ്. അത് കോട്ടയം ജില്ലയിലാണ്. അവിടുത്തെ എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് പതിനെണ്ണായിരത്തി നാനൂറ്റി പതിനെട്ടാണ്. അതിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ആറ് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അതേതാണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ വരും. അഞ്ചാമത്തേതായി പൂഞ്ഞാറാണ്. അതും കോട്ടയം ജില്ലയിലാണ്. അവിടുത്തെ എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നുണ്ട്. അതിൽ അൻപത്തിയെട്ട് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അത് ഏകദേശം അയ്യായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വോട്ടുകളുണ്ട്. ആറാമതായി ഏറ്റുമാനൂർ, അതും കോട്ടയമാണ്. അവിടുത്തെ എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരും. നാൽപ്പത്തിയാറ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അത് ഏതാണ്ട് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളാണ്. ഏഴാമത്തത് ഹരിപ്പാടാണ്, അത് ആലപ്പുഴ. എൻ ആർ ഐ വോട്ടുകൾ ഏതാണ്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലുണ്ട്. അതിൽ അൻപത്തൊമ്പത് പോയിന്റ് നാല് നാല് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അത് ഏകദേശം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളാണ്. എട്ടാമത്തത് തൃക്കാക്കര, അത് എറണാകുളമാണ്. എൻ ആർ ഐ വോട്ടുകൾ പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല്, അറുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം യു ഡി എഫ് വോട്ടുകൾ. അത് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളായി വരും. ഒമ്പത് പിറവമാണ്, എറണാകുളം. എൻ ആർ ഐ വോട്ടുകൾ പതിനോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച്, നാൽപ്പത്തഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അത് അയ്യായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾ വരും. പത്താമത്തത് പട്ടാമ്പി, അത് പാലക്കാടാണ്. എൻ ആർ ഐ വോട്ടുകൾ അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ആറ്, അറുപത്തിനാല് പോയിന്റ് എട്ട് നാല് ശതമാനം യു ഡി എഫ് വോട്ടുകളാണ്. അതായത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ. ലിസ്റ്റുകൾ ഇങ്ങനെ നീളുകയാണ്. എല്ലാം ഇവിടെ അവതരിപ്പിച്ചാൽ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ഞാനതിന് മുതിർന്നില്ല. ഈ സീറ്റുകളിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാർ ഇപ്പോൾ തന്നെ പ്രവാസികൾക്കായി പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉദാഹരണത്തിനായി യു കെ, ഗൾഫ് രാജ്യങ്ങളെ പ്രവാസി സംഘടനകളെ ഉപയോഗിച്ച് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രവാസി പട്ടികകൾ ഉടൻ തന്നെ തയ്യാറാക്കണം. വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടി പ്രവാസികളെ കണക്ട് ചെയ്യണം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന മുതൽ യാത്രാ ക്രമീകരണം വരെ സഹായിക്കുന്ന പദ്ധതികൾ രൂപവൽക്കരിക്കണം. പ്രവാസികളുടെ പങ്ക് ക്രമാതീതമായി വളർത്താനായാൽ, അവർ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വോട്ട് ചെയ്യാൻ കേരളത്തിൽ പറന്നിറങ്ങിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് നൂറിൽ പരം സീറ്റ് നേടി വിജയിക്കുക എന്നത് ഒരു പൂ പറിക്കുന്നത് പോലെ അനായാസമാകും എന്നത് ഉറപ്പ്. ഓരോ മണ്ഡലത്തിലും പ്രവാസി കൂട്ടായ്മകൾ സജീവമായി മുന്നോട്ട് വന്നാൽ ചരിത്ര വിജയം യു ഡി എഫിന് നേടാനാകും എന്നതാണ് വസ്തുത. അവസാനമായി, ഓരോ മണ്ഡലത്തിലും പ്രവാസി വോട്ടുകൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകാൻ യു ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിക്കേണ്ട സമയമാണ്. അവരുമായി നേരിട്ട് ആശയവിനിമയം നടത്തി വോട്ട് രേഖപ്പെടുത്താൻ ആവശ്യമായ സഹായങ്ങൾ നൽകുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് ഒരു ചരിത്ര വിജയം നേടാനാകും എന്നതിൽ സംശയമില്ല.
ഇനി സമയമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തി. ഇത് ഒരു രാഷ്ട്രീയ യുദ്ധം മാത്രമല്ല, നമ്മുടെ നിലപാടുകളും പ്രാതിനിധ്യവുമാണ് ഇവിടെ മുന്നിട്ട് നിൽക്കേണ്ടത്. പ്രവാസികളാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ മാറ്റം, ഡിസൈഡിംഗ് ഫാക്ടർ ആക്കേണ്ടത്. അവരെ നാട്ടിലെത്തിക്കാൻ നേതാക്കൾ ഇനി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കണം. Mission Flying Votes two thousand twenty six എന്ന ക്യാമ്പയിൻ ശക്തമായി പ്രവർത്തിക്കണം. വിദേശങ്ങളിൽ കൺവെൻഷൻ ഉണ്ടായിരിക്കണം, പ്ലാനുകൾ ഉണ്ടായിരിക്കണം. അതുപോലെ നാട്ടിലും വിദേശത്തും പ്രവർത്തനം ഉണ്ടായിരിക്കണം. ഇനി പറയാനല്ല, പ്രവർത്തിക്കാനുള്ള സമയമാണ് വന്നിരിക്കുന്നത്. മുൻപ് നടന്നതൊന്നും ഇനി ചിന്തിക്കേണ്ട. മുന്നോട്ട് നടക്കാം, മുന്നിലേക്ക് നയിക്കാം. പ്രവാസി പാദങ്ങൾ കേരള മണ്ണിൽ തൊടുമ്പോൾ തന്നെ മാറ്റത്തിന് തുടക്കമാകും എന്നുറപ്പ്. Mission Flying Votes two thousand twenty six എന്നത് ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കട്ടെ. പുതിയ ഇലക്ഷന്റെ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.